നമസ്കാരം. News Diary Keralam ത്തിന്റെ അറിവിന്റെ വീതിയിലൂടെ അടിപൊളി സമ്മാനങ്ങളുമായി എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട സമ്മാനവുമായി ഞങ്ങളെ ഇവിടെ എത്തിച്ചത് ചാത്തമ്പാറ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച Dubai chocolates and dry fruits ആണ്. അവർ നൽകുന്ന അടിപൊളി സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. Dubai chocolates and dry fruits നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ ചരിത്രമുറങ്ങുന്ന ആലങ്കോട് ടൗണിലാണ് എത്തിയിട്ടുള്ളത്. പണ്ട് കാലത്ത് ഫ്രഞ്ച് വ്യാപാര കേന്ദ്രം കൂടിയായിരുന്നു ആലങ്കോട്. അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയുത്തരം നൽകി സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്ന മാഡം പേര്?
ബിന്ദു.
ബിന്ദു, എവിടെയാണ് മാഡത്തിന്റെ സ്ഥലം?
ചാത്തമ്പ്ര.
ചാത്തമ്പാറ. അപ്പൊ ചാത്തമ്പാറയിലാണ് ഇപ്പോൾ ആ, Dubai chocolates and dry fruits ആരംഭിച്ചിട്ടുള്ളത്. കണ്ടായിരുന്നോ?
ഓ, കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമുക്ക് എല്ലാ ആവശ്യമായിട്ടുള്ള ചോക്ലേറ്റ്സുകൾ, അതുപോലെ തന്നെ പെർഫ്യൂമുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, സുഗന്ധ വ്യഞ്ജനങ്ങൾ ഇതെല്ലാം ലഭിക്കുന്ന സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ലോകത്ത് തീരമില്ലാത്ത കടൽ ഏത്?
അറിയില്ല.
അറിയില്ല. അപ്പോൾ ഇവിടെ ആലങ്കോടുള്ള മറ്റാരെങ്കിലും പറയുമോ നോക്കാം. Dubai chocolates and dry fruits നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: തീരമില്ലാത്ത കടൽ ഏത്?
പൊയ്ക്കര.
പൊഴിക്കര. പൊഴിക്കരയല്ലേ?
പൊഴിക്കര.
ശരി ഉത്തരമാണോ?
ഓ.
ശരി ഉത്തരം.
ഓ.
എന്നാൽ പൊഴിക്കര തെറ്റുത്തരമാണ്, പൊഴിക്കരയല്ല. ചോദ്യം ഇതാണ്: തീരമില്ലാത്ത കടൽ ഏത്?
തീരമില്ലാത്ത കടലേത്? അറിയില്ല.
അറിയില്ല.
ആ.
തീരമില്ലാത്ത കടൽ ഏത്?
അറിയത്തില്ല.
അറിയത്തില്ല. തീരമില്ലാത്ത കടൽ ഏത്?
അറബിക്കടൽ.
ഏ?
അറബിക്കടൽ.
അറബിക്കടലിന് തീരമില്ലേ?
ഓ, തീരെ എന്തൊരു ഇട്ടേക്കണ് ഇപ്പോഴും.
തീരമില്ലാത്ത കടൽ ഏത്?
അത് തന്നെ പാപനാശം, വർക്കല.
വർക്കല പാപനാശം. അവിടെ തീരയില്ലേ? തീരമില്ലാത്ത കടൽ ഏത്?
തീരമില്ലാത്ത കടലേന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞൂടാ.
അങ്ങനെ ഒരു കടലുണ്ട്?
ഇല്ല, തീരമില്ലാത്ത കടലില്ല.
ഇല്ല.
ആ.
ഇന്ത്യക്കകത്തല്ല, അത് ഫോറിൻ ഫോറിൻ രാജ്യത്താണെന്നുള്ള കാര്യം ഞാൻ പണ്ട് ഫിലിം ഫിലിം കണ്ടിട്ടുണ്ട്. അത് ഈ സ്ഥലത്തിൻ്റെ പേരെനിക്കറിയില്ല. ഫിലിമിൽ കണ്ടിട്ടുണ്ട്. തീരമില്ലാത്ത കടലുണ്ട്.
ഉണ്ട്.
ഉണ്ട്, പൂർണ്ണമായിട്ടും ഉണ്ട്.
അത് എവിടെയാണെന്ന് പറയാൻ പറ്റുന്നില്ല.
അല്ല, ഇന്ത്യയിലല്ല, ഇന്ത്യയിലല്ലെന്നുള്ള കാര്യം പൂർണ്ണ ഉറപ്പാണ്. അല്ല അല്ല, വിദേശ രാജ്യത്താണെന്നുള്ള കാര്യം എ- എനിക്കും അറിയാം. പക്ഷേ ഞാൻ ഫി- ഫിലിമിലൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്കത് അത് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല.
ഓക്കെ. തീരമില്ലാത്ത കടൽ ഏത്?
എനിക്കറിഞ്ഞൂടാ. അറിയാമേ അറിയാമ അറിയാമേ നമ്മൾ പറഞ്ഞ.
തീരമില്ലാത്ത കടൽ, തീരമില്ലാത്ത കടൽ ഏത്? കോവളമല്ല. Dubai chocolates and dry fruits നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: തീരമില്ലാത്ത കടൽ ഏത്?
തീരമില്ലാത്ത കടൽ ഏത്?
ആഴക്കടൽ. ആഴക്കടൽ.
അല്ല.
ഇല്ലല്ലേ?
അല്ല. അപ്പൊ തീരമില്ലാത്ത കടൽ ഏതെന്ന് അറിയണ്ടേ?
തീക്കണൽ. തീക്കണൽ.
തീക്കടലല്ല. അപ്പൊ ലോട്ടറി വിൽക്കുന്ന ചേട്ടൻ തീക്കടൽ എന്നാണ് പറഞ്ഞത്. എന്നാൽ ആ, അതിന്റെ ശരിയുത്തരം അതല്ല. നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ കടലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു കടലാണ് ആ, തീരമില്ലാത്ത കടൽ. അതിനെ അറിയപ്പെടുന്നത് സർഗാസോ കടൽ എന്നാണ് അറിയപ്പെടുന്നത്. സർഗാസോ കടലാണ് തീരമില്ലാത്ത കടൽ. തവിട്ട് നിറത്തിലുള്ള കടൽ സസ്യങ്ങൾ വളർന്ന് നിൽക്കുന്നത് കൊണ്ടാണ് ഇതിനെ ആ, തീരമില്ലാത്ത കടലെന്നും സർഗാസോ കടലെന്നും അറിയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം R S Nishad, News Diary Keralam.